ആണ്ടുവട്ടത്തിലെ പതിനെട്ടാം ഞായറിലേക്ക് വചനയാത്രക്കാരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ സുവിശേഷ ഭാഗം സമ്പത്തിനെക്കുറിച്ചാണ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ചിന്തകളെ അഞ്ച് പോയിന്റുകളായി ക്രമീകരിക്കാവുന്നതാണ്. ഒന്ന്, ഭൗതികത, അത്യാഗ്രഹം. ഭൗതിക സ്വത്തുക്കളിൽ ആശ്രയിക്കുന്നവരുടെ ഭോഷത്വമാണ് യേശു ഇന്നത്തെ തിരുവചനത്തിൽ അടയാളപ്പെടുത്തുന്നത്. ദ്രവ്യ ആഗ്രഹത്തിൽ നിന്ന് അകന്നിരിക്കണം. സമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിലല്ല യഥാർത്ഥ ജീവിതം കുടികൊള്ളുന്നത്. യേശു നിയമത്തെ അതിശയിക്കുന്ന നീതിയുടെ വക്താവായിട്ടാണ് ഈ വചനഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അത് മത്തായി അഞ്ച് ഇരുപത് നമ്മെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. അത്യാഗ്രഹത്തിൽ നിന്ന് അകന്നിരിക്കണം. തർക്കിച്ചും വാദിച്ചും വഴക്കിട്ടും സമ്പാദിച്ചിട്ട് എന്തു നേടി എന്ന് ചിന്തിക്കണം. ദൈവസന്നിധിയിൽ സമ്പന്നനാകണം. തനിക്ക് വേണ്ടി സമ്പത്ത് കൂട്ടിവെക്കാതിരിക്കണം. അത്യാഗ്രഹമാണ് എല്ലാ തിന്മകളുടെയും ഉറവിടം. ദൈവം ഇന്ന് ഈ ഭൂമിയിൽ ആവശ്യമുള്ളതെല്ലാം ക്രമീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഒരു മനുഷ്യൻ്റെ അത്യാഗ്രഹത്തിന് ഈ ഭൂമിയിലുള്ളതെല്ലാം തികയാതെ വരുമെന്ന് മഹാത്മാഗാന്ധി പറഞ്ഞതും ഇതോടൊപ്പം ചേർത്ത് വായിക്കാം. രണ്ട്, സമ്പത്ത് പഴയ നിയമത്തിൽ. പഴയ നിയമത്തിൽ സമ്പത്ത് ദൈവത്തിൻ്റെ ദാനം, ഔദാര്യം, ദൈവാനുഗ്രഹത്തിൻ്റെ പ്രകടമായ ലക്ഷണവുമാണ്. ഉൽപ്പത്തി മുപ്പത്തി ഒന്ന് അഞ്ച് മുതൽ ഒൻപത് വരെയും നിയമാവർത്തനം ഇരുപത്തിയെട്ട് മൂന്ന് മുതൽ ഏഴ് വരെയുള്ള വചനങ്ങൾ. ഭൗതിക സമ്പത്ത് ദൈവത്തിൻ്റെ സ്വന്തമായി ഇസ്രായേല്യർ പരിഗണിച്ചിരുന്നു. സങ്കീർത്തനം അൻപത് പത്ത്, സഭാപ്രസംഗകൻ മൂന്ന് പത്ത് മുതൽ പതിമൂന്ന് വരെ. സമ്പത്ത് അതിൽ തന്നെ ഒരു നന്മയായിട്ട് പഴയ നിയമം പരിഗണിക്കുന്നു. ശ്രേഷ്ഠതയുടെയും ദൈവസംപ്രീതിയുടെയും ഉത്തമ ദൃഷ്ടാന്തമാണ് ഭൗതിക സമ്പത്ത്. ഉൽപ്പത്തി പതിമൂന്ന് രണ്ട്, ഇരുപത്താറ് പന്ത്രണ്ട്, മുപ്പത് നാൽപ്പത്തി മൂന്ന്, രണ്ട് ദിനവൃത്താന്തം മുപ്പത്തിരണ്ട് ഇരുപത്തിയേഴ്, ജോബ് നാൽപ്പത്തിരണ്ട് പന്ത്രണ്ട്. വീണ്ടും പഴയ നിയമത്തിലെ വിജ്ഞാന ഗ്രന്ഥങ്ങളിൽ സമ്പത്തിനെക്കുറിച്ചൊരു പ്രത്യേക വീക്ഷണം ദർശിക്കാനാകും. സമ്പത്ത് ജ്ഞാനത്തിൻ്റെയും സുഭാഷിതം ഇരുപത്തിനാല് നാല്, ജാഗരൂകതയുടെയും സുഭാഷിതം പത്ത് നാല്, പതിനൊന്ന് പതിനാറ്, ഇരുപത് പതിമൂന്ന്, യാഥാർത്ഥ്യബോധത്തിൻ്റെയും സുഭാഷിതങ്ങൾ പന്ത്രണ്ട് പതിനൊന്ന്, മിതത്വത്തിൻ്റെയും സുഭാഷിതങ്ങൾ ഇരുപത്തൊന്ന് പതിനേഴ്, ധീരതയുടെയും സുഭാഷിതങ്ങൾ പതിനൊന്ന് ആറ് ഫലമാണ്. വിജ്ഞാന ഗ്രന്ഥങ്ങൾ പറയുക, സമ്പത്ത് അതിൽ തന്നെ നന്മയാണെങ്കിലും ഏറ്റവും വലിയ നന്മയായി സമ്പത്തിനെ പരിഗണിക്കേണ്ടതില്ല എന്നാണ്. ആത്മസമാധാനവും സുഭാഷിതങ്ങൾ പതിനഞ്ച് പതിനാറ്, സത്കീർത്തിയും സുഭാഷിതങ്ങൾ ഇരുപത്തിരണ്ട് ഒന്ന് സമ്പത്തിനേക്കാൾ ശ്രേഷ്ഠമായിട്ടാണ് വിജ്ഞാന ഗ്രന്ഥങ്ങൾ അവതരിപ്പിക്കുന്നത്. ധനം ഒരിക്കലും ശാശ്വതമായ സംതൃപ്തി തരികയില്ല. അമിത സമ്പാദ്യം ധനികൻ്റെ ഉറക്കം കെടുത്തുന്നുവെന്ന് സുഭാഷിതങ്ങൾ അഞ്ച് പത്ത് മുതൽ ഇരുപത് വരെയുള്ള വചനങ്ങൾ സൂചിപ്പിക്കുന്നു. അന്യായമായ ധനസമ്പാദനം ദുഷ്ടതയുടെ അടയാളമാണ്. അത് നീരാവി പോലെ പെട്ടെന്ന് അപ്രത്യക്ഷമാകുമെന്ന് സുഭാഷിതങ്ങൾ ഇരുപത്തൊന്ന് ആറും ഇരുപത്തിമൂന്ന് നാലും ഇരുപത്തെട്ട് എട്ടും നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. സമ്പത്ത് ന്യൂനപക്ഷത്തിന് സുഖിക്കാനുള്ളതല്ല. ഏശയ്യാ അഞ്ച് എട്ട്, ജെറമിയ അഞ്ച് ഇരുപത്തിയേഴ്. ധനത്തെ ആശ്രയിക്കുന്നവൻ കൊഴിഞ്ഞു വീഴും. സുഭാഷിതങ്ങൾ പതിനൊന്ന് ഇരുപത്തെട്ട്. കാരണം സമ്പത്തിൽ ആശ്രയിക്കുന്നവൻ അഹങ്കാരം നിറഞ്ഞ് ദൈവത്താൽ വിസ്മരിക്കപ്പെടാൻ ഇടയാകുമെന്ന് ഓസിയ പതിമൂന്ന് ആറും നിയമാവർത്തനം മുപ്പത്തിയൊന്ന് ഇരുപതും മുപ്പത്തിരണ്ട് പതിനഞ്ചും ഓർമ്മപ്പെടുത്തുന്നു. മൂന്ന്, സമ്പത്ത് പുതിയ നിയമത്തിൽ. പുതിയ നിയമത്തിൽ ദാരിദ്ര്യത്തോടുള്ള യേശുവിൻ്റെ സർഗാത്മക സമീപനം സമ്പത്തിൻ്റെ നിഷേധമായി കരുതേണ്ടതില്ല. എന്നാൽ യേശുവിനെ അനുഗമിക്കുന്നതിന് സമ്പത്ത് തടസ്സമായി മാറരുത്. മത്തായി പത്തൊൻപത് പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെ. ധനത്തെ ദൈവതുല്യം കാണരുത്. അങ്ങനെയായാൽ സ്വർഗരാജ്യ പ്രവേശനം സാധിക്കുകയില്ല. മത്തായി പത്തൊൻപത് ഇരുപത്തിമൂന്ന്. യേശുക്രിസ്തുവാണ് ഏറ്റവും വലിയ സമ്പത്ത് നിധി. മത്തായി പതിമൂന്ന് നാൽപ്പത്തി നാല് മുതൽ അൻപത് വരെയുള്ള തിരുവചനങ്ങൾ. സമ്പത്ത് സ്വാർത്ഥ ലക്ഷ്യത്തിനു വേണ്ടി ഉപയോഗിക്കുന്നവർക്കാണ് യേശു ദുരിതമഴ പെയ്യിക്കുന്നതെന്ന് ലൂക്ക ആറ് ഇരുപത്തിനാലിൽ വ്യക്തമാണ്. ക്രിസ്തീയ പരിപൂർണത പ്രാപിക്കാൻ സമ്പത്ത് തടസ്സമാകരുത്. മത്തായി പത്തൊൻപത് ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെ. ഇന്നത്തെ തിരുവചനത്തിൽ പറയുന്നത് പോലെ മനുഷ്യജീവിതം സമ്പത്ത് കൊണ്ടല്ല ധന്യമാകുന്നത്. ലൂക്ക പന്ത്രണ്ട് പതിനഞ്ച്. യേശു സമ്പത്തിനെ തിന്മയായി കാണുന്നില്ല. സമ്പന്നൻ ദരിദ്രനെ സഹായിക്കേണ്ടവനാണ്. അങ്ങനെ അവൻ ഉദാരശീലനാകണം. ഹൃദയരാഹിത്യം, പക്ഷപാതപരമായ പെരുമാറ്റം, അഹന്ത ഇവ സമ്പന്നർക്കുണ്ടാകാമെന്ന് യാക്കോബിൻ്റെ ലേഖനം രണ്ടാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയും അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പതിനാറ് വരെയുള്ള വചനങ്ങൾ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. സമ്പത്ത് സമം സാത്താനാണ്. സമ്പത്ത് മറ്റുള്ളവരിലേക്ക് എത്താനുള്ള ഊന്നുവടിയാണ്. അത് ഊരാക്കുടുക്കാകരുത്. സമ്പത്ത് ഹീനമാണെന്നും യേശു ഓർമ്മിപ്പിക്കുന്നു. വെട്ടിപ്പിടിക്കാനും കൊള്ളയടിക്കാനും സമ്പത്ത് മനുഷ്യരെ പ്രേരിപ്പിക്കും. സമ്പത്തിൻ്റെ തത്വശാസ്ത്രത്തിലോട്ട് കടന്നെത്തുമ്പോൾ തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക, നാളെ നീ മരിച്ചു പോകും. ചാർവാക എപ്പിക്കൂര്യൻ തത്വശാസ്ത്രങ്ങളെയാണ് ഇവ ഓർമ്മിപ്പിക്കുന്നത്. സമ്പത്ത് ശാപം കൊണ്ടുവരുന്നത് മറ്റുള്ളവരെ പരിഗണിക്കാതിരിക്കുമ്പോഴാണ്. ഉദാഹരണം, വിശുദ്ധ ലൂക്ക വിവരിക്കുന്ന ധനവാനും ലാസറും. നാല്, ദൈവസന്നിധിയിലാണ് സമ്പത്ത് നമ്മൾ സ്വരുക്കൂട്ടേണ്ടത്. ഭൂമിയിൽ സമ്പത്ത് കരുതി വയ്ക്കരുത്, തുരുമ്പും കീടങ്ങളും അവ നശിപ്പിക്കും, കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കും. സ്വർഗത്തിൽ സമ്പത്ത് സൂക്ഷിക്കുക, തുരുമ്പും കീടങ്ങളും അവ നശിപ്പിക്കുകയില്ല, കള്ളന്മാർ മോഷ്ടിക്കുകയില്ല. നിക്ഷേപം സ്വർഗത്തിലായിരിക്കണം, അവിടെയാകും നിങ്ങളുടെ ഹൃദയവുമെന്ന് മത്തായി ആറ് പത്തൊൻപത് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വചനങ്ങളിൽ യേശു നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. സ്വർഗത്തിൽ ദൃഷ്ടി അഥവാ ഹൃദയം പതിക്കുന്നവർ ശാന്തശീലരായിരിക്കും. ശാന്തശീലർ ഭാഗ്യവാന്മാർ, അവർ ഭൂമി അവകാശമാക്കുമെന്നാണ് മൂന്നാമത്തെ സൗഭാഗ്യം പറയുക. മത്തായി അഞ്ച് അഞ്ച്. ഭൂമിയും അതിലുള്ള സമസ്തവും ദൈവത്തിൻ്റെതാണ്. ഭൂമി ദൈവം ദാനമായി നൽകിയിരിക്കുന്നു. ഭൂമിയെ ഉപയോഗിക്കുക, ഉപയോഗം കഴിഞ്ഞാൽ തിരികെ ദൈവത്തെ ഏൽപ്പിച്ച് കടന്നു പോവുക. നമ്മൾ ഭൂമിയുടെ ഉടമസ്ഥരല്ല, കാവൽക്കാരാണ്. കാവൽക്കാരൻ ഉടമസ്ഥാവകാശം ഏറ്റെടുക്കരുത്. പുറപ്പാട് പത്തൊൻപത് അഞ്ച്, ലേവ്യർ ഇരുപത്തഞ്ച് ഇരുപത്തിമൂന്ന്. അഞ്ച്, ധനവാന്മാർക്കുണ്ടാകാവുന്ന അപകടങ്ങൾ. ധനവാന്മാരാകണമെന്ന് ആഗ്രഹിക്കുന്നവർ പ്രലോഭനത്തിലും കെണിയിലും മനുഷ്യനെ അധപ്പതനത്തിലേക്കും നാശത്തിലേക്കും തള്ളിയിടുന്ന നിരവധി വ്യാമോഹങ്ങളിലും നിപതിക്കുന്നു. എന്തെന്നാൽ ധനമോഹമാണ് എല്ലാ തിന്മകളുടെയും അടിസ്ഥാന കാരണം. ധനമോഹത്തിലൂടെ പലരും വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകാനും ഒട്ടേറെ വ്യഥകളാൽ തങ്ങളെ തന്നെ മുറിപ്പെടുത്താനും ഇടയായിട്ടുണ്ട് എന്ന് തിമോത്തിക്കെഴുതിയ ഒന്നാം ലേഖനം ആറാം അധ്യായം ഒൻപത് മുതൽ പത്ത് വരെ ഓർമ്മപ്പെടുത്തുന്നു. തുടർന്ന് വീണ്ടും ഒന്ന് തിമോത്തി ആറ് പതിനേഴ് പത്തൊൻപതിൽ ധനവാൻ ഔദ്ധത്യം ഉപേക്ഷിക്കണമെന്നും യഥാർത്ഥ ജീവൻ അവകാശമാക്കാൻ നല്ല അടിത്തറ പണിയണമെന്നും തിമോത്തിയോസിനെ ഓർമ്മപ്പെടുത്തുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സ്നേഹപൂർവ്വം ഫാദർ നിക്കോളാസ് ടി.